ലേബർ സർക്കാരിന്റെ വീട്ടുടമകൾക്ക് മേൽ അധിക നികുതി ചുമത്താനുള്ള തീരുമാനം ബ്രിട്ടനിലെ ഗൃഹവിപണിയെ നിശ്ചലമാക്കിയിരിക്കുകയാണ്. വീടുകൾ വാങ്ങാനും വിൽക്കാനും ഉദ്ദേശിക്കുന്നവർ ചാൻസലറുടെ ശരത്കാല ബജറ്റിനായി കാത്തിരിക്കുമ്പോൾ വിപണികൾ സ്തംഭനാവസ്ഥയിൽ നിൽക്കുകയാണ്. വാടക വരുമാനത്തിന് നാഷണൽ ഇൻഷുറൻസ് വിഹിതം ഈടാക്കാനുള്ള നീക്കവും ചാൻസലർ ആലോചിക്കുന്നതായി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. നേരത്തെയുണ്ടായ നികുതി വർധനവും പുതിയ റെന്റേഴ്സ് റൈറ്റ്സ് ബിൽ പോലുള്ള കർശന നിബന്ധനകളും വീട്ടുടമകളെ വീടുകൾ വിൽക്കാൻ നിർബന്ധിതരാക്കിയിട്ടുമുണ്ട്. വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് പുതിയ നികുതി നിർദ്ദേശങ്ങൾ കൂടി നടപ്പായാൽ വീടുകളുടെ വിൽപ്പന വർദ്ധിക്കുകയും വാടക ഗണ്യമായി ഉയരുകയും ചെയ്യുമെന്നാണ്. നിരവധി വീടുടമകൾ ഇപ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുമുണ്ട്. കൂടുതൽ നികുതി ചുമത്തുന്നത് വാടക വർധനവിന് ഇടയാക്കുമെന്ന് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് വീടുകളുടെ വില കുറയ്ക്കുന്നതിനും വാടകക്കാർക്ക് ഭാരം വർദ്ധിക്കുന്നതിനും കാരണമായേക്കാം. ശരത്കാല ബജറ്റ് പ്രഖ്യാപനം വിപണിയിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.